വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും കടലിൽ മീനൊന്നും ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ തൊടുവട്ടിക്കാർക്ക് അങ്ങനെയല്ല. ഇതൊന്ന് നോക്കിക്കാളി, എല്ലാ ഐറ്റംസ് ഉണ്ട്.
തൊടുവട്ടിക്കാർക്ക് എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. തട്ട് മൊത്തം മീനുണ്ട്.
ബിരിയാണിക്ക് ബിരിയാണിക്ക് മീനുണ്ട്, പൊള്ളിക്കാൻ മീനുണ്ട്, കറി വെക്കാൻ ഏത് തരത്തിന് വേണ്ടെങ്കിലും തൊടുവട്ടി വന്നാൽ മീൻ കിട്ടും കേട്ടോ. അതാ നല്ല ഫ്രഷ് മത്തി.
ഓക്കെ,
നോക്കിയാ അടിപൊളി മത്തി, ഫ്രഷ് മത്തി അമ്പത് റുപ്യ, ഒന്നേകാ കിലോ നൂറ് റുപ്യക്ക് ഇന്ന് തൊടുവട്ടി വന്നാൽ കൊണ്ടുപോട്ടോ.
അടിപൊളി മത്തി.
ബാക്കി കുറച്ചൊന്നും ചെറുമത്തി കിട്ടാൻ സാധ്യതയില്ല. അമ്മാരി ചുഴലിക്കാറ്റാണ് അറബിക്കടലിലൊക്കെ അടിക്കുന്നത്.
ഇതാട്ടോ അമ്മാരി മത്തിയാട്ടോ.
നല്ല മത്തി. പിന്നെതാ നല്ല സൂപ്പർ പടമാന്തല് വലുത്. ഇന്നലത്തെ അതേ വിലക്ക് തന്നെ ഇന്നും കൊടുക്കാം. ഇഷ്ടം പോലെ മാന്തലുണ്ട്. ഇരുന്നൂറ്റി അറുപത് റുപ്യക്ക് വലിയ വലിയ മാന്തൽ കേട്ടോ.
മാന്തള്
പിന്നെ ദാ ചെമ്മീൻ കുറച്ച് ദിവസമായി നമ്മൾ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് കിട്ടായിട്ടാണ് കൊണ്ടുവരാത്തത്. ദാ മുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് അഞ്ഞൂറൊക്കെയാണ് ഇപ്പൊ ചെമ്മീൻ പറയുന്നത് കേട്ടോ.
മുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക്,
നാനൂറില്ലാണ്ട് ചെമ്മീൻ കിട്ടാണെന്ന് എവിടെ കിട്ടാണെന്ന് നോക്കിക്കോളി. മുന്നൂറ്റി നാൽപ്പത് റുപ്യക്കാണ് തൊടുവട്ടി ചെമ്മീൻ പോകുന്നത്. നൂറ്റി എൺപത് റുപ്യക്ക് ചൂത, നല്ല കരിമ്പ് സൂത നൂറ്റി എൺപത് റുപ്യക്ക് ചൂത.
നൂറ്റി എൺപത് റുപ്യക്ക് സൂത.
പിന്നെ ദാ ഒരു അടിപൊളി കളറിലെ സിൽക്ക് മൊഞ്ചത്തി സുന്ദരി സുന്ദരി ഇരുന്നൂറ് റുപ്യ വിലയാണ്.
ചെറിയ സിൽക്കല്ല കേട്ടോ, വലിയ വലിയ സിൽക്ക് കേട്ടോ.
പക്ഷെ അതിനുള്ള സൗന്ദര്യവും അതിനുള്ള ഗ്ലാമറും ഈ സിൽക്കിനുണ്ട് കേട്ടോ. അമ്മാരി സിൽക്ക് ഇരുന്നൂറ്റി നാൽപ്പതില്ലാണ്ട് ഇന്ന് ഈ അയില കിട്ടുമെന്ന് എവിടെ വേണേലും വിളിച്ചു നോക്കിക്കോളി. ഇന്ന് വെറും ഇരുന്നൂറ് റുപ്യക്കാണ് തൊടുവട്ടി പോകുന്നത് കേട്ടോ. നല്ല കരിമ്പ് അയില, പച്ച അയില, പച്ച പച്ച അയില, ഫ്രഷ് അയില ഇരുന്നൂറ് റുപ്യക്ക് ഒരു കിലോ. റേഞ്ച് പുലിമുരുകൻ, പുലിമുരുകന്റെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം കേട്ടോ. പുലിമുരുകൻ ദീപയില എന്നൊക്കെ പറയും.
ഇതാ ഫസ്റ്റ് ക്വാളിറ്റി, the ഫസ്റ്റ് ക്വാളിറ്റി കേട്ടോ.
പക്ക അതായത് കയ്യിൽ ഇങ്ങനെ പിടിച്ചാൽ മീൻ അറിയാം അതിന്റെ ക്വാളിറ്റി. അതാ ഇതാണ് അതിന്റെ സാധനം കേട്ടോ. നല്ല ദീപയില പുലിമുരുകൻ ടു ഹൺഡ്രഡ് റുപ്പീസ് കേട്ടോ പെർ കെ ജി. നല്ല വരള്ള മീൻ കേട്ടോ, നല്ല സൂപ്പർ മീൻ. ഇതാ പൊള്ളിക്കാൻ കടുകപ്പാര. ഇന്നലത്തെ അത്ര സൈസ് ഇല്ല, ഇരുപത് റുപ്യ കുറവുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണൊക്കെ ഒരു കിലോ വരുന്ന സൈസ് കടുക, നല്ല ഫ്രഷ് കടുക. കടുക വറ്റാന്നൊക്കെ പറയും. പൊള്ളിക്കാനും ബിരിയാണിക്കൊക്കെ ഫസ്റ്റ് പറ്റിയ ഫസ്റ്റ് ക്ലാസ് മീൻ മുന്നൂറ് റുപ്യക്ക് ഒരു കിലോ. ഇന്നത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനം കേട്ടോ. നല്ല കരിമ്പ് ചെണ്ടക്കോലത്തുണ്ട്. ഒരു കിലോന്റെ അടുത്ത് സൈസ് വരുന്ന ബിരിയാണിക്കൊക്കെ പറ്റിയ നല്ല റേഞ്ച് മീനാണ്. മുന്നൂറ് റുപ്യക്കാണ്. ആ ചേട്ടായില്ല ആ അതിൽ ഇതും കൊടുത്താട്ടെ. ഇതാ ആ ഒരു കിലോ കൂടി ഇപ്പൊ തരാം കേട്ടോ.
ഇത് ഇത് ഒരു കിലോയുടെ.
ഇതാ മുന്നൂറ് റുപ്യ കേട്ടോ. വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇത് ഈ തിണ്ട പോകുന്നത്. നല്ല ഫ്രഷ് തിണ്ട, വലുപ്പമുള്ള തിണ്ട, ഒരു കിലോന്റെ ഒക്കെ സൈസ് മീൻ കേട്ടോ. ഇന്ന് കണേനൊക്കെ നൂറ്റി അറുപത് റുപ്യക്ക് കണയൻ, നൂറ്റി അറുപത് റുപ്യക്ക് കണയൻ, നൂറ്റി അറുപത് റുപ്യക്ക് കണയനും ഇരുന്നൂറ്റി ഇരുപത് റുപ്യക്ക് ഏട്ട. അതൊക്കെ ഏട്ട വലിയ ഏട്ടോ. സാധനം കണയനൊക്കെ തിന്ന് ജീവിച്ച ഏട്ടോ. ഇതുവരെ നൂറ്റി നാൽപ്പത് റുപ്യക്ക് നമുക്ക് വാള കൊടുക്കാം. പിന്നെ ദാ കടലാട് ഇന്നും നമ്മൾ കൊണ്ടുവന്നത് കഷ്ണമീൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞതിനെ കൊണ്ടാണ് ഇന്ന് കുറച്ച് കൂടുതൽ കടലാട് കൊണ്ടുവന്നത്. ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇന്ന് ഇരുന്നൂറ് റുപ്യാണ് കേട്ടോ വില. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് റുപ്യ. ഇനി ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എൺപതിന് തന്നെ കൊടുക്കാം, സാരമില്ല, ഇരുന്നൂറ്റി എൺപതിന് തന്നെ കൊണ്ടേക്കോളൂ. പിന്നെ ഇതാ കേതൽ വേണമെങ്കിൽ മുന്നൂറ്റി അറുപത് റുപ്യക്ക് കഷ്ണം. ഇനി ഫുൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് വന്ന പോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് ഇത് ഫുള്ളും തരും കേട്ടോ. ഇങ്ങനെ ഇതാ കരിമ്പ് കരിമ്പ് പച്ചക്കരിമ്പ് മീനാണ്, നല്ല അടിപൊളി മീൻ, പവർ മീൻ. ഇതൊക്കെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് കൊടുക്കാം. ഇനി ഓല വേണമെങ്കിൽ നമുക്ക് മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി അമ്പതോ ഇന്നലെ പപ്പൻസിനെ മാതിരി ഈ ഓലക്ക് നിന്ന് വിളിച്ചു നോക്കിയാണ്ട്. അപ്പൊ അത് വിളിച്ചിട്ട് കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൊടുക്കും, കൂട്ടിയിട്ടാണെങ്കിൽ കൂട്ടി വാങ്ങും കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.